ഇൻസ്റ്റാഗ്രാമിൽ പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക, പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക, താഴോട്ട് സ്ക്രോൾ ചെയ്യുക, ഇതിൽ സൂപ്പർവിഷൻ ക്ലിക്ക് ചെയ്യുക, ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കുക. ഇതിൽ നമ്മുടെ രണ്ട് ഫ്രണ്ട്സിനെ നമ്മൾ ഇതിലൂടെ ഇൻവൈറ്റ് ചെയ്യുക. ഇതുപോലെ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടിക്ക് ചെയ്ത രണ്ട് ഫ്രണ്ട്സിനെ നമ്മൾ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക. അതിന് എങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞുതരാം. ആദ്യം നമ്മുടെ രണ്ട് ഫ്രണ്ട്സിനും നമ്മൾ ഇതുപോലെ ടിക്ക് ചെയ്തിട്ട് ഇൻവൈറ്റ് കൊടുത്തു കഴിയുമ്പോൾ അവരുടെ ഫോണിൽ നമ്മുടെ ഈ ഇൻവൈറ്റ് ചെല്ലും. അത് കഴിഞ്ഞിട്ട് അവർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലാണോ റീൽസ് കാണുകയാണോ അതോ ചാറ്റ് ചെയ്യുകയാണോ എന്നുള്ളത് നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അവർ അക്സെപ്റ്റ് ചെയ്താൽ മാത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു നിൽക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ video like, share, subscribe, comment. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോകൾ കിട്ടണമെങ്കിൽ BASIL VLOG channel subscribe ചെയ്യുക. Okay, thank you for watching.